Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചർമ്മത്തിന്റെ തിളക്കം നഷ്ട‌പ്പെടാൻ കാരണം നിങ്ങളുടെ ഈ ശീലങ്ങൾ. മേക്കപ്പ് നീക്കാതെയും നിങ്ങളുടെ ചർമ്മവും മുഖവും കൃത്യമായി വൃത്തിയാക്കാതെയും ഉറങ്ങാൻ പോകുന്നത് വഴി ചർമ്മ സുഷിരങ്ങളിൽ അഴുക്കടിഞ്ഞ് കുരുക്കൾ പ്രത്യക്ഷപ്പെടാനിടയാകും. ചർമ്മം സ്ക്രബ് ചെയ്യുന്നത് മൃതകോശങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കുമെങ്കിലും അമിതമായി ചെയ്യുന്നത് വഴി ചർമ്മം വരണ്ടതാകാനും ചുവപ്പ്, തടിപ്പ് എന്നിങ്ങനെ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. മേക്കപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്രഷുകൾ വൃത്തിയാക്കാതെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതും ചർമ്മത്തിൽ മുഖക്കുരു, അണുബാധ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിലേക്കും നയിക്കും. നിങ്ങളുടെ കൈകളിൽ അഴുക്കും എണ്ണമയവുമൊക്കെ ഉണ്ടാകാം. ഇതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മുഖത്ത് സ്പർശിക്കുന്നത് മുഖത്ത് കൂടുതൽ അഴുക്കടിഞ്ഞ് മുഖക്കുരു വരുന്നതിന് കാരണമാകാം. പുറത്തു പോകുന്നില്ലെങ്കിൽ പോലും സൺസ്ക്രീൻ ഒഴിവാക്കുന്നതും ചർമ്മത്തിന് ദോഷം ചെയ്യും. ഹാനികരമായ UV രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ സൺസ്ക്രീൻ ഉപയോഗിക്കുക. ചൂടുവെള്ളത്തിലാണോ കുളിക്കുന്നത്? അതും കൂടുതൽ സമയമെടുത്ത്. ഇത് ചർമ്മത്തിലെ സ്വാഭാവിക എണ്ണ നീക്കം ചെയ്ത് നിങ്ങളുടെ ചർമ്മം കൂടുതൽ വരണ്ടു പോകുന്നതിന് കാരണമാകും. നിങ്ങളുടെ തലേണയിൽ വിയർപ്പും എണ്ണമയവും അഴുക്കുമെല്ലാം അടിയാനുള്ള സാധ്യത കൂടുതലാണ്. ഇതും കൃത്യമായി വൃത്തിയാക്കാതെ വീണ്ടും ഉപയോഗിക്കുന്നത് മുഖക്കുരു വരാനിടയാക്കും. ദിവസവും ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് ചർമ്മം വരണ്ടുപോകാനുള്ള പ്രധാന കാരണം. നിർജ്ജലീകരണം ഒഴിവാക്കാൻ ദിവസവും ധാരാളം വെള്ളം കുടിക്കുക. ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളുടെ അമിത ഉപയോഗവും അത്ര നല്ലതല്ല. നിങ്ങളുടെ ചർമ്മത്തിന് യോജിച്ചതും ആവശ്യമായതുമായ ഉൽപ്പന്നങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് എന്നെ അറിയിക്കൂ.